മലയോര ഹൈവേയുടെ നിർമ്മാണത്തോടനുബന്ധിച്ച് അയ്യപ്പൻകോവിൽ, മേരികുളം, പരപ്പ്, ആലടി എന്നിവിടങ്ങളിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയതോടെ ബൈറോഡായ മേരികുളം കൂരാമ്പാറ പാലം റോഡിൽ ഗതാഗത തടസ്സം രൂക്ഷമാകുന്നു. വീതി കുറഞ്ഞ റോഡിൽ കാടുപടലങ്ങൾ അടക്കം വളർന്നു നിൽക്കുന്നതാണ് ഗതാഗത തടസ്സം രൂക്ഷമാകാൻ കാരണം. പഞ്ചായത്ത് ഈ പാതയിൽ അടിയന്തരമായി നവീകരണം നടത്താൻ പ്രത്യേക പദ്ധതി ആവിഷ്കരിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി ആലടിയിൽ പാറഖനനം നടത്തുന്നതിനാലാണ് കട്ടപ്പന കോട്ടയം പാതയുടെ ഭാഗമായ പരപ്പ് മുതൽ ആലടി വരെ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതോടെ കട്ടപ്പനയിൽ നിന്നും കോട്ടയത്തേക്കും ഏലപ്പാറ ഭാഗത്തേക്കുമുള്ള വാഹനങ്ങൾ മേരികുളത്തു നിന്നും തിരിഞ്ഞ കൂരാമ്പാറ പാലത്തിലൂടെ ആലടിയിലേക്ക് പോകണം. കോട്ടയം ചപ്പാത്ത് ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ ആലടി വഴി ഇതേ പാതയിലൂടെ തന്നെയാണ് മേരികുളത്തേക്കും എത്തേണ്ടത്. ഇതോടെയാണ് ഗതാഗത തടസ്സവും രൂക്ഷമായിരിക്കുന്നത്. വീതി കുറഞ്ഞ പാതയാണ് ഇത്. ഒപ്പം റോഡിന്റെ ഇരുഭാഗങ്ങളും കാടുപടലങ്ങൾ വളർന്നു നിൽക്കുന്നത് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. വഴിതിരിച്ചുവിടുന്ന സാഹചര്യത്തിൽ വാഹനങ്ങൾ ഗതാഗത തടസ്സം കൂടാതെ കടന്നുപോകാൻ പഞ്ചായത്ത് യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നാണ് ആരോപണം.
മാത്രമല്ല, പല വണ്ടികളും പല സ്ഥലങ്ങളിൽ നിന്നും വരുന്നവരും പരിചയക്കാരല്ലാത്തതുമായതുകൊണ്ട് വാഹനങ്ങൾ നിയന്ത്രിക്കുന്നതിൽ വല്ലാതെ വാഹനത്തിലെ ഡ്രൈവർമാർ കഷ്ടപ്പെടുകയാണ്. പ്രത്യേകിച്ച് കുമളി ഭാഗങ്ങളിലേക്കൊക്കെ പോകേണ്ട ആൾക്കാർ ഇതുവഴി കടന്നു പോകുന്നത് കൊണ്ട് മറ്റു വാഹനങ്ങൾ സ്പീഡിൽ വരുന്നത് വലിയ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നു എന്നുള്ളത് മാത്രമല്ല, ഇരു സൈഡുകളിലും കാട് പടലങ്ങൾ വളർന്നു നിൽക്കുന്നത് കൊണ്ട് ഒന്ന് സൈഡ് കൊടുക്കുവാൻ പോലും കഴിയാത്ത വലിയൊരു സാഹചര്യമുണ്ട്. ആ റോഡിൻ്റെ പല ഭാഗങ്ങളും പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നതിനാൽ ചില സ്ഥലങ്ങളിൽ വാഹനങ്ങൾ ആ എഡ്ജിൽ നിന്നും ഇറക്കാൻ മേലാത്തൊരു സാഹചര്യം ഉള്ളതുകൊണ്ട് യാത്രക്കാരും വാഹനത്തിലുള്ളവരും തമ്മിൽ പരസ്പരം വലിയൊരു ഏറ്റുമുട്ടലിലേക്ക് പോകുന്ന സാഹചര്യമൊക്കെ ഉണ്ട്. പഞ്ചായത്ത് ഈ വിഷയത്തിൽ ഗൗരവമായി ഇടപെട്ടുകൊണ്ട് പഞ്ചായത്തിന്റെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയോ അല്ലെങ്കിൽ പഞ്ചായത്തിന്റെ പ്രത്യേക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടോ ഇരു സൈഡുകളുമുള്ള കാട് പടലങ്ങൾ വെട്ടിത്തിളച്ച് യാത്രക്കാർക്കും വാഹന വാഹനത്തിൽ പോകുന്നവർക്കും യാത്ര സുഗമമാക്കുവാനുള്ള ഒരു സംവിധാനം ചെയ്യണമെന്നുള്ളത് ജനങ്ങളുടെ ഒരു അഭിപ്രായമാണ്.
പഞ്ചായത്ത് ഇക്കാര്യത്തിൽ കാര്യമായ പഠനം നടത്താതെയാണ് വാഹനങ്ങൾ തിരിച്ചുവിടാൻ അനുമതി നൽകിയതെന്നും പരാതിയുണ്ട്. റോഡ് തകർന്നു കിടക്കുന്നത് അറ്റകുറ്റപ്പണി നടത്താനോ റോഡിന്റെ വശങ്ങളിൽ വളർന്നു നിൽക്കുന്ന കാടുപടലങ്ങൾ വെട്ടിമാറ്റാനോ നടപടി സ്വീകരിച്ചിട്ടില്ല. ഒപ്പം ചെറുവാഹനങ്ങൾക്ക് മാത്രം സഞ്ചരിക്കാൻ കഴിയുന്ന റോഡിലൂടെയാണ് വലിയ ഭാരം കൂടിയ വാഹനങ്ങളും കടത്തിവിട്ടിരിക്കുന്നത്.